പറയുള്ളൂ അക്ബറിനോട്, അക്ബറിനെതിരെ കളിക്കുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് ഞാൻ പറയാതെ തന്നെ അക്ബറിന് വ്യക്തമായിട്ട്.
ഇവന്റെ തള്ള ഒരു മേരി, തൊഴിലുറപ്പാ പണി.
നല്ലോ അറിയാം.
നല്ല ക്ലീൻ ആൻഡ് ക്ലീൻ ആയിട്ട് അറിയാം.
ഒരവസരം കിട്ടിയ അവനെ അലക്കി അവന്റെ കാശുമായിട്ട് അങ്ങ് മുങ്ങും.
ഒരുപക്ഷെ എന്നെക്കാട്ടി എനിക്ക് ചതി മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായി.
എനിക്ക് നല്ലോണം-
അപ്പൊ പിന്നെ പറഞ്ഞാ മനസ്സിലാവൂല.
എന്നെക്കാട്ടി നിനക്ക് മനസ്സിലാവും നിനക്ക് കളിക്കുന്ന ആരാൾക്കാർ.
എടാ, ആ കാര്യത്തിൽ നമ്മൾ രണ്ടുപേരും മണ്ടന്മാരാ.
അതിനാടാ ഇപ്പൊ പ്ലേറ്റ് മാറ്റണേ? ഞാൻ ആദ്യം എല്ലാം പറഞ്ഞല്ലേ.
അത്
ആരാ ചതിക്കണെന്ന് അറിയൂല.
ഞാൻ ആരുടെയും ജീവിതം കളയണില്ല. ഒന്ന് ചെവിക്ക് ഇത്തിരി സൗകര്യം തരൂ.
അതുകൊണ്ട് അത് നോക്കി ഗെയിം ചെയ്യുക. നെക്സ്റ്റ് ഡേ നമ്മൾ ആഗ്രഹിച്ച പോലെ നാലാമത്തെ ആഴ്ചയിൽ കയറാൻ പോണു.
ഡാബിയെ, എന്നോട് വെറുതെ ചൊറിയാൻ വരണ്ട കേട്ടോ. ആ.
ഞാനും കളം മാറ്റി ചവിട്ടും. ഞാനും കളിക്കാൻ തുടങ്ങുക തന്നെ.
നിന്റെ മെക്കെട്ട് കയറിയിട്ട് എന്താ കാര്യം?
തുടങ്ങാന്നില്ല, എന്റെ കളികളും ഇനി ഞാനും കുറച്ച് മനസ്സിൽ എന്റെ മനസ്സിൽ പ്ലാനിങ് ഉണ്ട്.
ഉമ്മ അവിടെ ചെന്നിട്ട് ഇളാമായിട്ട് അടി ഉണ്ടാക്കാൻ കരുതിട്ടാ.
എനിക്കെതിരെ ഇപ്പോൾ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന കളികളൊക്കെ എനിക്കറിയാം. ഇത് എവിടം വരെ പോകുന്നു വെച്ച് കഴിഞ്ഞാൽ ആയിരിക്കണം പോട്ടെ.
നിന്റെ മൂക്കിട്ട് തൊണ്ടാ വന്നാ ഞാൻ കിരിക്കിട്ട് തൊണ്ടും പറഞ്ഞേക്കാം. ആ.
ഇവന്മാര് ഒറ്റയ്ക്ക് കളിക്കാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഗ്രൂപ്പാന്ന് പറഞ്ഞിട്ട് ഇവന്മാര് നാലുപേരും ഒരുമിച്ച്
പുറത്ത് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുക ഇവിടെ.
എന്തെങ്കിലും രണ്ടുപേരില്ലേ എന്തേലൊക്കെ മിണ്ടി പറഞ്ഞിരിക്കും.
അന്ന്
ആകെ കൂടി ഷാനവാസിനെ ഒറ്റയ്ക്ക് കാണുന്ന നടക്കണ സമയത്താ രാവിലെ.
ഞാൻ എത്രേ ഉള്ളൂ, ഞാൻ കർമ്മയിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരുത്തനാ.
ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ?
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
എന്റെ വാക്ക് കൊണ്ടോ എന്റെ നോട്ടം കൊണ്ടോ ഞാൻ ഈ വീട്ടിന്റെ അകത്ത് വന്നിട്ട് ആർക്കെങ്കിലും എതിരെ അവരറിയാതെ ഒരു തെറ്റ് ഞാൻ ചെയ്തെങ്കിൽ ആ തെറ്റെങ്കിൽ തിരിച്ച് അടിക്കും.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
അല്ലാതെ എന്നോട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് കർമ്മയായിട്ട് തിരിച്ച് അവർക്ക് എന്നെ വരും.
മോൻ ചെയ്തതിനുള്ളതൊക്കെ മോന് ദൈവം തിരിച്ചു തരും.
ഈ വീട്ടിൽ ഇന്നേ വരെ വന്നിട്ട് ഞാൻ ആരെയും മനഃപൂർവ്വമായിട്ട് ചതിക്കണമെന്നോ ലോക്ക് ചെയ്യണമെന്നോ ഞാൻ ഇതുവരെ വിചാരിച്ചിട്ടില്ല.
വന്ന് വന്ന് നീ എന്റെ മുഖത്ത് നോക്കി നുണ പറയാനും തുടങ്ങിയല്ലേ?
ഗെയിം കളിച്ച് പോവുക, ബാക്കി ജനങ്ങൾ വിലയിരുത്തട്ടെ.
പോട്ട് പോട്ട് പോട്ട്, തൊല്ല കേസാണ്, വാളി പുള്ളരാണെന്ന് തോന്നണു.
എനിക്കതിൽ ഒരുപാട് ഡോക്ടറോട് സംസാരിക്കുന്നുണ്ട്. ഈ പറഞ്ഞ അഭിലാഷ് ആണെങ്കിലും ഒനിയിലൊക്കെ ആണെങ്കിലും ഒത്തിരി സംസാരിക്കുന്നുണ്ട്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എനിക്ക് ഈ കിരീടം കിട്ടിയപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ആൾക്കാർ അഭിലാഷും ഒനിയിലുമാണ്.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു പുളുവൊക്കെ? നീ ഇത് കേട്ടോടാ.
അതാണ് പുള്ളു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
അഭിലാഷ് ഇങ്ങനെ ഒതുങ്ങി നിൽക്കുക ഒരു സൈഡിൽ കൂടെ ആരും കാണാതെയൊക്കെ. പത്തി താത്തി പത്തി താത്തി കളിച്ചോണ്ടിരിക്കുക. പത്തി പൊക്കുമ്പോൾ ഒരു അറ്റടി
സേഫ് ആവാൻ വേണ്ടിയിട്ടാണ് മൂപ്പര് നോക്കുന്നത്.
മോനെ ദിനേശ, അതിമോഹമാണ് അതിമോഹം.